ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു maruthi Suzukiയുടെ ciaz എന്ന വാഹനത്തിന്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പൊ ഈ വാഹനത്തിനെ പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ പോകുന്നത്. അതായത് ഇതിന്റെ ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. നല്ല അടിപൊളി കണ്ടീഷനിലുള്ള ഒരു തന്നെയാണ് വാഹനം തന്നെയാണ്. അതിന്റെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതിന്റെ ജെനുവിൻ കിലോമീറ്റർ ഞാൻ പറഞ്ഞുതരാം. ഈ വാഹനത്തിന്റെ ജെനുവിൻ കിലോമീറ്റർ പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് കിലോമീറ്റർ ആണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ വീഡിയോയിൽ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോട്ടെ. ഓക്കെ, അപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് maruthi Suzukiയുടെ Ciaz V D I plus hybrid diesel വാഹനമാണ്. രണ്ടായിരത്തി പതിനെട്ടാണ് ഇതിന്റെ രജിസ്ട്രേഷൻ. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. ജെനുവിൻ കിലോമീറ്റർ എന്ന് പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഡീസലില്. നിലവിൽ മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. നല്ല ഫുൾ കണ്ടീഷനാണ് വാഹനം. ഒരു ഷോറൂം നിലവാരത്തിലുള്ള വാഹനം തന്നെയാണിത്. ആ ബ്രേക്ക് ലൈറ്റുകൾ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ഗ്ലേസിംഗ് കൂടി കൂടിയിട്ടുണ്ട്. നാല് ടയറുകളും നല്ല വീൽചക്രങ്ങൾ വെച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ എവിടെയും ഒരു സ്ക്രാച്ചോ അതുപോലെ തന്നെ പാച്ച് വർക്കോ ചെയ്തിട്ടില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആണ് വാഹനം. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. നല്ലൊരു വൈറ്റ് ബ്ലാക്ക് കളറിലുള്ള ഡാഷ്ബോർഡ് നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. പിന്നെ സീറ്റിന്റെ സൈഡ് ഭാഗങ്ങൾ ഡോറിലൊക്കെ എവിടെയും കറയോ ചളിയോ ഒന്നും തന്നെ ഇല്ല. നല്ല പ്രീമിയം സീറ്റ് തന്നെയാണ് ഉള്ളത്. ഫ്ലോറിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ വിരിച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പാസഞ്ചർ സീറ്റ് നോക്കുമ്പോഴും ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ അവിടെയും കാണാൻ കഴിയും. പിന്നെ എ സി ഒക്കെ ഉണ്ട്, സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളി വൃത്തിയായിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. ഇന്റീരിയർ ഭാഗം എന്ന് പറയുകയാണെങ്കിൽ പക്ക ഡീസന്റ് ആണ്. ഇതിന്റെ എഞ്ചിൻ റൂം ഒന്ന് നോക്കാം. എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ ആ പ്രൈസറിലൊക്കെ ആ പേസ്റ്റിംഗ് ഒക്കെ കമ്പനി തന്ന അതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. പിന്നെ ഒരു പുതിയ എഞ്ചിൻ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത പോലെ തന്നെ ഒരു ഓയിൽ കറയോ ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂം കാണുമ്പോൾ തന്നെ നമുക്ക് ഈ വാഹനം നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അത്രയും നീറ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ റൂമാണ് ഇതിനുള്ളത്. ബാറ്ററി ഒക്കെ പുതിയ ബാറ്ററി തന്നെയാണ്. മൊത്തത്തിൽ ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂം അടിപൊളിയാണ്. പിന്നെ ഇതിന്റെ ഡിക്കി ഭാഗം നോക്കുമ്പോൾ നല്ല സ്പേസ് തരുന്ന ഒരു വാഹനം തന്നെയാണ് ഡിക്കി. ഇപ്പോൾ സ്റ്റെപ്പിനിരിക്കുന്ന ആ ഭാഗങ്ങളായാലും കറയോ ചളിയോ അതുപോലെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കമ്പനി തന്ന പെയിന്റിങ് തന്നെയാണ്, റീപെയിന്റ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ സ്റ്റെപ്പിന് ടയറൊക്കെ ഒരു എഴുപത് ശതമാനത്തോളം വരുന്നുണ്ട്.
മൊത്തത്തിൽ ഈ വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും വൃത്തിയായിട്ടാണ് ഇന്റീരിയർ കാണാൻ കഴിയുന്നത്. പുതിയ ടയറുകളാണ്, നാല് ടയറുകളും പുത്തൻ പുതിയ ടയറുകൾ തന്നെയാണ്. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ അതുപോലെ തന്നെ പുറമോടി എല്ലാ ഭാഗവും നീറ്റായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കാണുന്നയാളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഈ വാങ്ങാൻ വാഹനം വാങ്ങുവാൻ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ വാഹനത്തിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ നേരിട്ട് വിളിക്കുക, ബന്ധപ്പെടുക, എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരക്കുക. നല്ലൊരു വാഹനം തന്നെയാണ്, ഒരു ഫാമിലി യൂസിങ്ങിന് പറ്റിയ അടിപൊളി കിണ്ണം വാഹനം തന്നെയാണ്. നല്ലൊരു കളറാണിത്. അതായത് ഈ കളറ് അധികം അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ സിയാസിന്റെ ഈ കളറിൽ വരുന്ന വാഹനം അടിപൊളി നീറ്റ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതുമയുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും വാഹനപ്രേമികൾക്കും നന്ദി, നമസ്കാരം. Thank you. ഓണാശംസകൾ.